നമസ്കാരം, മാസ്റ്റർ ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരഫെഡ് typist exam കഴിഞ്ഞു. ഇനി നമുക്ക് വരാനിരിക്കുന്നത് ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കാൻ പോകുന്ന water authority typist, അതുപോലെ തന്നെ typist grade two exams ആണ്. അതായത് കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അമ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അറുന്നൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതുപോലെ തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് ഇത്രയും എക്സാമുകളാണ് ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ കേരഫെഡ് typist exam ന് വേണ്ടിയിട്ടൊരു ക്രാഷ് കോഴ്സ് നടത്തിയിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഉള്ളത് ഇനി വരാൻ പോകുന്ന ടൈപ്പിസ്റ്റ് എക്സാമാണ്. അപ്പോൾ അതിൻ്റെ സിലബസ്, നമ്മൾ ഏതൊരു എക്സാം ആയാലും സിലബസ് നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് നമുക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഭാഗത്തു നിന്നും കുറച്ച് സിലബസിൽ നല്ല വ്യത്യാസം തന്നെയുണ്ട്. ഫുൾ സിലബസ് തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ആണെന്നുണ്ടെങ്കിൽ മാത്സ് ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ പത്ത് മാർക്കിനെ simple arithmetic and mental mental ability ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഭാഗത്ത് കുറച്ച് ടോപ്പിക്കുകൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ടോപ്പിക്കുകളെ പറ്റി നല്ല രീതിയിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്കുകൾ, അതായത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ നാൽപ്പത് മാർക്കിൽ ഇനി എക്സ്ട്രാ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇനി മുതൽ നമ്മുടെ ക്ലാസ്സുകൾ ആ ടൈപ്പിസ്റ്റ് എക്സാമിൻ്റെ ഈ എക്സ്ട്രാ ഉള്ള ടോപ്പിക്കുകളെ പറ്റിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നാളെ മുതൽ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ എക്സ്ട്രാ ടോപ്പിക്കുകൾ ആവശ്യമുള്ളവരും അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ കേട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ തുടർച്ചയായി കാണുക. അപ്പോൾ നമുക്ക് എക്സ്ട്രാ നമുക്ക് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നേരത്തെയുള്ള ടോപ്പിക്കുകളായിട്ടുള്ള computer components of the computer system, അതായത് hardware concept, software concept, basic computer ബേസിക്കുകളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഓഫീസ് ഓട്ടോമേഷനിലെ വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ് ഉണ്ട്. എക്സ്ട്രാ നമുക്ക് വന്നിട്ടുള്ളത് മൂന്നാമത്തെ മൊഡ്യൂളായ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ്. അതിൽ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് കൺസെപ്റ്റ്സ് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ principles of object oriented programming രണ്ട് മാർക്കിനും സി പ്ലസ് പ്ലസ് ബേസിക്സ് രണ്ട് മാർക്കിനുമാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ വിഷ്വൽ ബേസിക് ആണ്. അതിൽ ഇൻട്രൊഡക്ഷൻ ടു ഡോട്ട് നെറ്റ് രണ്ട് മാർക്കിനാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത പാർട്ടെന്ന് പറയുന്നത് V B dot net language ആണ്. അതിൽ നിന്നും രണ്ട് മാർക്കാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഉള്ളത് ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. അതിൽ ഇൻട്രൊഡക്ഷൻ ടു ഡേറ്റാബേസ് കൺസെപ്റ്റിൽ നിന്ന് രണ്ട് മാർക്ക്, അതുപോലെ തന്നെ ഡേറ്റാബേസ് ക്വറി കമാൻഡ്സ് ഉണ്ട്, അതിൽ നിന്ന് നാല് മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് വെബ് ഡിസൈനിങ് ആണ്. അതിൽ വേൾഡ് വൈഡ് വെബ്, അതിൽ നിന്ന് രണ്ട് മാർക്ക്, അതുപോലെ തന്നെ എച്ച് ടി എം എൽ രണ്ട് മാർക്കിനും ജാവാ സ്ക്രിപ്റ്റ് രണ്ട് മാർക്കും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ടോപ്പിക്കായ ടൈപ്പ് റൈറ്റിംഗ് പത്ത് മാർക്ക്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഇരുപത് മാർക്കിന്, ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി അത് പത്ത് മാർക്കിനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ മലയാളം മലയാളം ഇരുപത് മാർക്കിന്. അങ്ങനെയാണ് നമ്മുടെ സിലബസ് വരുന്നത്. പിന്നെ ഉള്ളത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, സാധാ നമ്മുടെ ടോപ്പിക്ക് പോലെ തന്നെ general knowledge, G K and current affairs ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പാർട്ടും ടൈപ്പ് റൈറ്റിംഗും പാർട്ടും ആയിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നമ്മൾ കേരഫെഡ് typist exam ന് വേണ്ടിയിട്ട് കുറേ ടോപ്പിക്കുകൾ പറഞ്ഞു. അതല്ലാതെ ഈ പറയാത്ത സ്പെഷ്യലായിട്ടുള്ള ടോപ്പിക്കുകളായിരിക്കും നമ്മൾ ആദ്യമേ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും ബാക്കി ടോപ്പിക്കുകളിലേക്ക് പോകുന്നത്. പിന്നീട് സമയമനുസരിച്ച് നമുക്ക് മാത്സ് മാത്സ് മലയാളം, ഇംഗ്ലീഷ് എന്നീ ടോപ്പിക്കുകളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലാസ്സുകൾ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മാസ്റ്ററിങ് എഡ്യൂടെക്കിൻ്റെ ഒരു ടെലഗ്രാം ചാനലുണ്ട്. ആ ചാനലിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ സമയത്തിനനുസരിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്ക് അതിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സുകൾ തരാൻ പറ്റുന്നതൊക്കെ ഞാനതിൽ തരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിലും ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ ഇടുമ്പോൾ അതിൻ്റെ ലിങ്കുകൾ നിങ്ങൾക്ക് ആ ചാനലിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയുള്ള typist exam ന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ ഈ ടോപ്പിക്കുകൾ മിസ് ചെയ്യരുത്. അപ്പോൾ നാളത്തെ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ തന്നെ കൂടെ കൂടിക്കോളൂ, പഠിച്ചു തുടങ്ങിക്കോളൂ.